ജൂതപ്പരിശകളുടെ ചതി തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല എന്ന കാലം എടുത്തു നോക്കിയാൽ അവരുടെ ചതികളുടെ കഥകൾ ഒരുപാട് പറയാനുണ്ട്. വിശുദ്ധമായ ഖുർആൻ പേരെടുത്തു ശപിച്ചൊരു വിഭാഗം, ലുഇനല്ലദീന കഫറൂ മിൻ ബനീ ഇസ്രായീല അലാ ലിസാനി ദാവൂദ വഈസ ഇബ്നു മറിയം. കേവലം ശാപമല്ല, ലോകത്ത് വന്ന ജനസഞ്ചയങ്ങളിൽ ജനവിഭാഗങ്ങളിൽ ഒരു തെറ്റും ചെയ്യാത്ത മഅസൂമീങ്ങളായ അള്ളാഹുവിൻ്റെ സൃഷ്ടിചരാചരങ്ങളെ പരിശോധിച്ചാൽ ഏറ്റവും വലിയ ഉത്കൃഷ്ട സൃഷ്ടികളായ അള്ളാഹു പരിചയപ്പെടുത്തിയ അമ്പിയാക്കളുടെ നാവുകൊണ്ട് ശാപവാക്കുകൾ ഏൽക്കേണ്ടി വന്നൊരു വിഭാഗമെന്ന് വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയത് അവരുടെ ചതിയുടെ ആ പിൻബലമുള്ളത് കൊണ്ട് മാത്രമാണ്.
അതുമാത്രം
അന്നഹും ഖത്തലൂ ശഅയാ, മഹാനായ നബി ശഅയാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ ജൂതന്മാർ കൊന്നുകളഞ്ഞിട്ടുണ്ട്. വസക്കരിയ, മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈർച്ചവാളുകൊണ്ട് മുറിച്ച് രണ്ട് ഭാഗമാക്കിയിട്ടുണ്ട്. വയഹ്യ, മഹാനായ യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കൊന്നുകളഞ്ഞിട്ടുണ്ട്. വഗൈറഹും, അവരല്ലാത്ത പ്രവാചകന്മാരെയും ചതിയിലൂടെയും അക്രമത്തിലൂടെയും കൊന്നുകളഞ്ഞ പാരമ്പര്യമുള്ള ജൂത പരീക്ഷകളാണ്. അവരുടെ ചതി ഇനി ഖിയാമത്ത് നാൾ വരെ തുടർന്നുകൊണ്ടേയിരിക്കും. ലക്ഷക്കണക്കിന് വരുന്ന ജൂതന്മാരെ കൊന്നൊടുക്കി കുറച്ചാളുകളെ ബാക്കി നിർത്തി ഹിറ്റ്ലർ പറഞ്ഞൊരു വാചകമുണ്ട്, ഈ ബാക്കി നിർത്തിയ ജൂതന്മാരെ എന്തിനു ബാക്കി വെച്ചു എന്ന്. പിന്നീടൊരു കാലത്ത് ഈ സമുദായം ചോദിച്ചാൽ അതിന് മറുപടി അവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും. അവരുടെ ചതികളുടെ പരമ്പര ഒന്നാണെങ്കിലും അത് പരന്നുകൊണ്ടേയിരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുത്തുനബി
നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا ونبينا محمدا عبده ورسوله. بسم الله الرحمن الرحيم. لعن الذين كفروا من بني إسرائيل على لسان داود وعيسى بن مريم ذلك بما عصوا وكانوا يعتدون. وقال نبينا محمد صلى الله عليه وسلم اتقوا دعوة المظلوم. صدق رسول الله صلى الله عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തം അവൻ പൊരുത്തപ്പെടുന്ന അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ പള്ളിയിൽ ജുമുഅ നിസ്കാരത്തിന് വേണ്ടി ഒരുമിച്ച് കൂടാൻ അവസരം ലഭിച്ചതുപോലെ നാളെ പരിശുദ്ധ സ്വർഗത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, ഭാര്യ, മക്കൾ, അയൽവാസികൾ, നമ്മോട് ദുആ വസിയ്യത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നമ്മിൽ നിന്നൊക്കെ വിട പറഞ്ഞ് പള്ളിയുടെയും മറ്റും പരിസരങ്ങളിൽ അന്തിയുറങ്ങുന്ന നമ്മളുടെ മുന്നോറുകൾ അള്ളാഹു എല്ലാവരെയും സന്തോഷത്തോടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്നതുവരെ ഈമാൻ മുറുകെ പിടിച്ച് ജീവിക്കാനും മരിക്കുന്ന സമയം കാമിലായ ഈമാനോടെ പുന്നാര നബിതങ്ങളുടെ മുനവ്വറായ വജ്ഹ് കണ്ട് ആഖിബത്ത് നന്നായി പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് ഈ ലോകത്തോട് യാത്ര പറയാൻ ജഗന്നിയന്താവായ റബ്ബ് നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നിൻ്റെ വാർത്താമാധ്യമങ്ങളിൽ ഇറാനിൻ്റെയും ഇസ്രയേലിൻ്റെയും യുദ്ധങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നത് വാർത്ത വാർത്തകൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അകലെ നിന്ന് കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് പോലെയല്ല യുദ്ധമുഖത്ത് ഇറങ്ങിപ്രവർത്തിക്കുക, യുദ്ധം നടക്കുന്ന നാടുകളിൽ താമസിക്കുക എന്നുള്ളത്. ഒരു യുദ്ധം കാരണമായിട്ട് വർഷങ്ങളോളം വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് താൻ സ്വരൂപിച്ചുണ്ടാക്കിയ തൻ്റെ നാടും വീടും കുടുംബവും അദ്ദേഹത്തിൻ്റെ മുഴുവൻ പദ്ധതികളെയും നിഷ്കരുണം ഇല്ലായ്മ ചെയ്യപ്പെടുന്ന, കത്തിച്ചാമ്പലായി പോകുന്ന, തരി തകർന്നു തരിപ്പണമായി പോകുന്ന വലിയൊരു പ്രക്രിയയാണ് യുദ്ധം എന്നുള്ളത്. ദൂരെ നിന്ന് നോക്കുന്നവർക്ക് ആകാശപാളികളിലൂടെ മിസൈലുകൾ സഞ്ചരിക്കുന്ന കാണുമ്പോൾ വാൽനക്ഷത്രം പോകുന്നത് പോലെയുള്ള കൗതുകം ചിലപ്പം തോന്നിയേക്കാം. തൻ്റെ മൊബൈലിൽ അത് പകർത്താനും സെൽഫി എടുക്കാനുമൊക്കെ ഒരാഗ്രഹം തോന്നിയേക്കാം. എന്നാൽ ആ മിസൈലിൻ്റെ അറ്റത്തുള്ള രാജ്യങ്ങൾ, അവിടെ താമസിക്കുന്ന അധിവസിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുകളിലേക്ക് പതിക്കുന്ന ആ തീ കുണ്ടാരം അത് തൻ്റെ കുടുംബത്തെ ശിഥിലമാക്കി കളയാൻ പ്രാപ്തിയുള്ളതാണെന്നോർത്ത് ആശങ്കപ്പെടുന്ന പെടുന്നത് ഒരുപക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വന്നേക്കൂല. അള്ളാഹു അവർക്കൊക്കെ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്രായേലിൻ്റെ നായാട്ട് തുടങ്ങിയിട്ട് നാൾ കുറേ ആയിട്ടുണ്ട്. ഓരോ രാജ്യങ്ങളുടെ മേൽ അവർ കടന്നാക്രമിക്കുകയും അവിടെയുള്ള പിഞ്ചു പൈതങ്ങളെയും പെണ്ണുങ്ങളെയും ആബാലവൃദ്ധം ജനങ്ങളെയും തച്ചു തരിപ്പണമാക്കാൻ ഒരു കൂസലുമില്ലാതെ മുന്നോട്ടിറങ്ങുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഈ ചതിയുടെ, ഇവരുടെ ഈ കുതന്ത്രങ്ങളുടെ, ഇവരുടെ ഈ പ്രവർത്തനങ്ങളിലൊന്നും വലിയ അതിശയവും നമുക്ക് തോന്നാറില്ല. കാരണം അവരുടെ ഈ ചതി തുടങ്ങിയിട്ട് നാളുകളേറെ ആയിട്ടുണ്ട്. നൂറുകണക്കിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ ഈ ചതി ഇനി ഖിയാമത്ത് നാൾ വരെ തുടർന്നുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. എത്രയോ സ്ഥാപനങ്ങളാണവർ തകർത്തു കളഞ്ഞത്, എത്രയോ വീടുകളാണവർ തകർത്തു കളഞ്ഞത്, എത്രയോ പിഞ്ചു പൈതങ്ങളെയാണവർ അനാഥരാക്കിയത്, എത്രയോ മാതാപിതാക്കളെയാണ് തലമുറ അറ്റുപോയ മക്കളറ്റുപോയവരാക്കിയത്. ഇങ്ങനെ തുടങ്ങി അവർ ചെയ്ത അക്രമത്തിന് കയ്യും കണക്കുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയ മുഴുവൻ ഐതാമുകൾക്കും മുഴുവൻ മക്കൾക്കും നാളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സവിധത്തിൽ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാശനഷ്ടങ്ങൾ സംഭവിച്ച, പോരായ്മകൾ സംഭവിച്ചു പോയ, തൻ്റെ മുഴുവൻ അധ്വാനവും കണ്ണീരിലാർന്നു പോയ ആ സ്നേ ജനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്താണിയാകുമാറാകട്ടെ. എന്താണ് യുദ്ധത്തിൻ്റെ കാരണം?
കേവലം യുദ്ധത്തിനൊരു പ്രത്യേക കാരണം ഉണ്ടായതുകൊണ്ടല്ല ഈ കൂട്ടർ മുസ്ലിം രാജ്യങ്ങളെയും ഇസ്ലാമിനെയും തച്ചു തകർത്ത് കളയാനുള്ള ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇറാൻ ആണവായുധങ്ങൾ അത് സ്വരൂപിച്ചു വച്ചിരിക്കുന്നു, കൂട്ടിവച്ചിരിക്കുന്നു. അതുകൊണ്ട് പിന്നീട് തങ്ങൾക്ക് ഉപദ്രവമുണ്ടായേക്കാം, അക്രമം നേരിടേണ്ടി വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരോപണം നടത്തിയിട്ടാണ് ഇപ്പോഴത്തെ യുദ്ധമെങ്കിൽ ഇതിന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഇതിന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. രണ്ട് കാരണങ്ങളാണ് പ്രത്യേകമായി ഇതിലെടുത്തു പറഞ്ഞത് എങ്കിൽ നാനൂറ്റി അൻപതിൽ പരം വരുന്ന ആണവായുധങ്ങൾ സൂക്ഷിച്ചു വച്ച ഇസ്രായേൽ എന്തടിസ്ഥാനത്തിലാണ് അവർക്ക് ഇറാൻ പോലെയുള്ള ഒരു പരമോന്നത അധികാരമുള്ള രാജ്യത്തിനെതിരെ ഇത്തരത്തിലൊരു യുദ്ധം പുറപ്പെടുവിക്കാൻ എന്തവകാശമാണുള്ളത് എന്ന് ചോദിച്ചാൽ അവിടെ ആ ചോദ്യചിഹ്നം ബാക്കിയാണ്, അതിന് മറുപടിയില്ല. രണ്ടാമതായി പറയാനുള്ളത്, ഇറാൻ പോലെയുള്ളൊരു രാജ്യം ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് കരാറ് കൊടുത്തിട്ടും ഉറപ്പ് കൊടുത്തിട്ടും എന്തിനേറെ പറയണം, രണ്ടായിരത്തി പതിനഞ്ചിൽ യു എന്നിൽ അംഗങ്ങളായ സ്ഥിരാംഗങ്ങളായ മുഴുവൻ രാജ്യങ്ങളും ജർമ്മനിയും തുടങ്ങി ഇറാനുമായി കരാറ് വെച്ച ആണവ ആയുധങ്ങൾ തയ്യാറാക്കുന്നതിൽ നിന്നും അത് പരിശോധിക്കാനുള്ള കരാറ് ഇന്നും നിലനിൽക്കെ, ആ പരിശോധന നടന്നുകൊണ്ടിരിക്കെ അതൊന്നും വകവെക്കാതെ ഇറാൻ എന്ന വലിയൊരു രാജ്യത്തിൻ്റെ മേൽ ഈ ഇസ്രായേൽ യുദ്ധം പുറപ്പെടുവിച്ചത്. വലിയൊരു ചതിയുടെ പിന്നാമ്പുറങ്ങൾ നമുക്കതിന് പിന്നിൽ വായിക്കാനുണ്ട്. ഇതുപോലെയൊരു ചതി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഹബീബായ നബി തങ്ങളുടെ കാലഘട്ടത്തിലും മഹാന്മാരായ പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രങ്ങൾ നോക്കിയാൽ ഇതുപോലെയുള്ള ചതികളുടെ കഥകൾ കാണാൻ കഴിയും. എന്തിനേറെ പറയണം, കുറഞ്ഞ കാലങ്ങൾക്ക് മുമ്പ് ഇറാഖിനോടും ഇതേ കൂട്ടർ ചെയ്ത ചതി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മാരകായുധങ്ങൾ സൂക്ഷിച്ചു എന്ന ആരോപണവുമായിട്ട് ഇറ ഇറാഖ് എന്നൊരു രാജ്യത്തിനെതിരെ അവർ കച്ചകെട്ടിയിറങ്ങിയത്. അമേരിക്കയും അതുപോലെ സഖ്യ സഖ്യകക്ഷികളും അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നുകൊണ്ട് ഇറാഖിനെ തച്ചു തരിപ്പണമാക്കുകയും സദ്ദാം ഹുസൈൻ എന്ന് പറയുന്നൊരു ധീര പോരാളിയെ ഇതുപോലെ ഒരു പരിശുദ്ധ ദുൽഹിജ്ജ മാസം ബലിപെരുന്നാളിൻ്റെ സുദിനത്തിൽ കരുമഴത്തിലേക്ക് ഏറ്റാൻ ഒരു കാരുണ്യവുമില്ലാത്ത രൂപത്തിൽ മുസ്ലിം സമുദായത്തിന് മുഴുവൻ അപമാനമാകുന്ന രൂപത്തിൽ അവർ ആ പ്രവർത്തനത്തിന് മുന്നിട്ട് വന്നിട്ടുണ്ട് എങ്കിൽ അതെല്ലാം കെട്ടടങ്ങിയപ്പോൾ ഇത് വെറും ആരോപണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക അടക്കം അത് കൈയൊഴിഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ ഇന്നും അവിടെ സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് ആ ഇറാഖ് എന്ന രാജ്യത്തെ വീണ്ടും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുടെ കടിഞ്ഞാണിൻ തുമ്പിലുള്ള ഡമ്മി സർക്കാരാണ് ഇന്നത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം. ഇതേ രൂപത്തിൽ ഇറാനെയും കൊണ്ടുവരണം എന്ന ആ ഒരു കുബുദ്ധിയാണ് ഇന്ന് ഇറാനെതിരെ ഈ സമുദായം, ഈ സമൂഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധമുറ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനാ ഞാനിത് പറഞ്ഞു വന്നത് എന്ന് പറഞ്ഞാൽ, ജൂതപ്പരിശകളുടെ ചതി തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല എന്ന കാലം എടുത്തു നോക്കിയാൽ അവരുടെ ചതികളുടെ കഥകൾ ഒരുപാട് പറയാനുണ്ട്. വിശുദ്ധമായ ഖുർആൻ പേരെടുത്തു ശപിച്ചൊരു വിഭാഗം, ലുഇനല്ലദീന കഫറൂ മിൻ ബനീ ഇസ്രാഈല അലാ ലിസാനി ദാവൂദ വഈസ ഇബ്നു മറിയം. കേവലം ശാപമല്ല, ലോകത്ത് വന്ന ജനസഞ്ചയങ്ങളിൽ ജനവിഭാഗങ്ങളിൽ ഒരു തെറ്റും ചെയ്യാത്ത മഅസൂമീങ്ങളായ അള്ളാഹുവിൻ്റെ സൃഷ്ടിചരാചരങ്ങളെ പരിശോധിച്ചാൽ ഏറ്റവും വലിയ ഉത്കൃഷ്ട സൃഷ്ടികളായ അള്ളാഹു പരിചയപ്പെടുത്തിയ അമ്പിയാക്കളുടെ നാവുകൊണ്ട് ശാപവാക്കുകൾ ഏൽക്കേണ്ടി വന്നൊരു വിഭാഗമെന്ന് വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയത് അവരുടെ ചതിയുടെ ആ പിൻബലമുള്ളത് കൊണ്ട് മാത്രമാണ്. അതുമാത്രവുമല്ല, കേവലം നാവ് കൊണ്ടുള്ള ചതി അല്ലെങ്കിൽ പ്രവർത്തനങ്ങളിൽ അവർ ഏറ്റവും വലിയ ചതി പ്രവർത്തിച്ചത് ഈ പ്രവാചകന്മാരിൽ പലരെയും വധിച്ചു കളയാൻ പോലും അവർ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അഫകുല്ലമാ ജാഅകും റസൂലും ബിമാ ലാ തഹ്വാ അൻഫുസുകും മുസ്തക്ബർതും ഫഫരീഖൻ കദ്ദബ്തും വഫരീഖൻ തഖ്തുലൂൻ. വിശുദ്ധ ഖുർആൻ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചില ആളുകൾ അവരെ അവിശ്വാസി അവിശ്വസിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്നുവെങ്കിൽ വഫരീഖൻ തഖ്തുലൂൻ, ചില വിഭാഗം ഈ അമ്പിയാക്കളെ പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞു എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തി. ഇമാം ബൈളാവി തങ്ങൾ അവിടുത്തെ തഫ്സീറിൽ വിശദീകരിക്കുന്നുണ്ട്, അവർ കൊന്നത് അന്നഹും ഖത്തലു ശഅയാ, മഹാനായ നബി ശഅയാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ ജൂതന്മാർ കൊന്നുകളഞ്ഞിട്ടുണ്ട്. വ സക്കരിയ, മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈർച്ചവാളുകൊണ്ട് മുറിച്ച് രണ്ട് ഭാഗമാക്കിയിട്ടുണ്ട്. വയഹ്യ, മഹാനായ യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കൊന്നുകളഞ്ഞിട്ടുണ്ട്. വഗൈറഹും, അവരല്ലാത്ത പ്രവാചകന്മാരെയും ചതിയിലൂടെയും അക്രമത്തിലൂടെയും കൊന്നുകളഞ്ഞ പാരമ്പര്യമുള്ള ജൂത പരീക്ഷകളാണ്. അവരുടെ ചതി ഇനി ഖിയാമത്ത് നാൾ വരെ തുടർന്നുകൊണ്ടേയിരിക്കും. ലക്ഷക്കണക്കിന് വരുന്ന ജൂതന്മാരെ കൊന്നൊടുക്കി കുറച്ചാളുകളെ ബാക്കി നിർത്തി ഹിറ്റ്ലർ പറഞ്ഞൊരു വാചകമുണ്ട്, ഈ ബാക്കി നിർത്തിയ ജൂതന്മാരെ എന്തിനു ബാക്കി വെച്ചു എന്ന്. പിന്നീടൊരു കാലത്ത് ഈ സമുദായം ചോദിച്ചാൽ അതിന് മറുപടി അവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും. അവരുടെ ചതികളുടെ പരമ്പര ഒന്നാണെങ്കിലും അത് പരന്നുകൊണ്ടേയിരിക്കും. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് കാണാം. രണ്ട് ജൂതർക്കിടയിൽ ഒരു മുസ്ലിം പെട്ടുപോയി കഴിഞ്ഞാൽ, വിജനമായൊരു സ്ഥലത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ, ചങ്കാണ് എന്ന് പറഞ്ഞ് കൂടെ നടക്കുന്നവരാണെങ്കിലും ശരി, ഈ മുസ്ലിമിൻ്റെ കഴുത്തറുക്കാൻ അവർക്കൊരു മടിയുണ്ടാവുകയില്ല. കാരണം ചതി ഉള്ളിൽ പൊതിഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നൊരു വിഭാഗമാണ് എന്നവർ. അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നും ദുൽമുകളിൽ നിന്നും നമ്മെയും മുഴുവൻ മുസ്ലിം രാജ്യങ്ങളെയും സംരക്ഷിക്കുമാറാകട്ടെ. എന്നാൽ പതനം കാത്തിരിക്കണം അവർ. അവർക്കെതിരെ വരാനൊരു സംഘം ഇവിടെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇമാം മഹ്ദിയും മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒക്കെ ഇനി വരാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നാവുകൊണ്ട് കളവ് പറയാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവരുടെ പതനത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട്. അന്ത്യനാളടുക്കുമ്പോൾ ഈ സമുദായത്തെ ഇവരെ നാമാവശേഷമാക്കി കളയാൻ, ഇവരെ കൊന്നൊടുക്കാൻ ഇവർ പേടിച്ചരണ്ട് വൃക്ഷങ്ങളുടെയും കല്ലുകളുടെയും പുറകിൽ പോയി ഒളിച്ചിരിക്കുമെന്ന് മുത്തുനബി തങ്ങൾ പറയുകയും ഒരു വൃക്ഷമൊഴികെ ബാക്കിയെല്ലാം വിളിച്ചു പറയും, എൻ്റെ പിന്നിൽ ജൂതൻ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് മുസൽമാനോട് വിളിച്ചു പറയുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ചതിപ്രയോഗങ്ങളിൽ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എടുത്തു പരിശോധിച്ചാലും അവിടുത്തെ ജീവിതത്തിലും ഈ ജൂതപരുഷകളുടെ അക്രമം കാണാൻ കഴിയും. നബി തങ്ങളെപ്പറ്റി മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, وأن امرأة يهودية أتت رسول الله صلى الله عليه وسلم بشاة مسمومة. മുത്തുനബി തങ്ങളുടെ അരികിലേക്ക് യഹൂദിയായ ഒരു സ്ത്രീ വിഷത്താൽ ഊട്ടപ്പെട്ട മാംസവുമായി, ആടിൻ്റെ മാംസവുമായി കടന്നു വന്നിട്ടുണ്ട്, നബി തങ്ങൾക്ക് സൽക്കരിച്ചിട്ടുണ്ട് എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതോടൊപ്പം തന്നെ അവിടുന്ന് ചേർത്തു പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഫജലസൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ജിദാരിൻ ലിബനിൻ നുദൈർ. ബനിൻ നുദൈറിൽപ്പെട്ട ഒരു മരച്ചുവട്ടിൽ, ഒരു മതിലിൻ്റെ ചുവട്ടിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കാനിരുന്ന സമയത്ത് ഫഹമ്മു ബിഇൽഖാഇ ഹജരിൻ വഖത്ലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലുരുട്ടി വിട്ട് കൊന്നുകളയാൻ, നബി തങ്ങളുടെ മുകളിലേക്ക് കല്ലുരുട്ടി വിടാനും മുത്തുനബി തങ്ങളെ കൊന്നുകളയാനും ഈ കൂട്ടർ ചട്ടം കെട്ടിയിട്ടുണ്ട് എന്ന് ഫഅഖ്ബറഹു ബിൽ വഹി ബിദാലിക്, മുത്തുനബി തങ്ങൾക്കത് വഹി അറിയിച്ചു കൊടുത്തു മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് എഴുന്നേറ്റു മാറി. വമൻ യഅസിമുക മിനന്നാസ്, നബിയെ തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷണം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നബി തങ്ങൾക്ക് കാവലുണ്ട്. ഈ ആയത്തിറങ്ങിയതിനു ശേഷം ഈ ജൂതന്മാരുടെ പിടിയിൽ പെട്ടുപോകാതിരിക്കാൻ അക്കാലഘട്ടത്തിൽ മുത്തുനബി തങ്ങളുടെ വീടിന് മുമ്പിൽ സ്വഹാബത്ത് കാവൽ നിന്നിരുന്നുവെങ്കിൽ ആ ആയത്തിറങ്ങിയതിനു ശേഷം അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബത്തിനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുകയുണ്ടായി. ഇനി നിങ്ങളുടെ കാവൽ ആവശ്യമില്ല, നിങ്ങളിവിടെ കാവൽ നിൽക്കേണ്ട ആവശ്യമില്ല. വമൻ യഅസിമുക മിനന്നാസ്, ആരാണ് അല്ലാഹുവിൻ്റെ ഹബീബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കുന്നത്? തീർച്ചയായും ഉത്തരവാദിത്തം റബ്ബിൻ്റെ അടുക്കൽ തന്നെയാണ്. ഇത്തരത്തിൽ ഇവരുടെ ചതികളുടെ കഥകൾ നോക്കിയാൽ എമ്പാടും കാണാൻ കഴിയും. അത്തരത്തിലൊരു ചതിപ്രയോഗം മാത്രമാണ് ഇന്ന് വാർത്താ മാധ്യമങ്ങളിലൂടെ ഇറാനെതിരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരിച്ചടി കിട്ടിയപ്പോൾ ചെറുതായിട്ടൊന്ന് ബേജാറായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് തരത്തിലാണ് അവരുടെ പതനത്തിന് തുടക്കം കുറിക്കുന്നത് എന്ന് നമുക്കറിയില്ല, കണ്ടറിയാം. എന്നിരുന്നാലും അന്തിമ വിജയം പരിശുദ്ധ ഇസ്ലാമിന് തന്നെ ആയിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആനും തിരുഹദീസുകളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല പ്രയാസങ്ങളിൽ നിന്നും നമ്മുടെ നാടിനെയും ഈ സമുദായത്തെയും ലോകമെമ്പാടുമുള്ള മുസ്ലിം രാജ്യങ്ങളെയും ഫലസ്തീൻ അടക്കമുള്ള മുഴുവൻ രാജ്യങ്ങളെയും ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ ചതിയന്മാരെ ആട്ടിയോടിച്ചപ്പോൾ ഒരഭയസ്ഥാനം കൊടുത്ത ഫലസ്തീൻ ആ പാല് കൊടുത്ത കൈക്ക് തന്നെ ഈ വിഭാഗം കൊത്തുകയുണ്ടായി എന്നുള്ളത് എത്ര ആശ്ചര്യമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളെയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ചതിയന്മാരുടെ കെണിവലകളിൽ നിന്ന് സംരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ഇറക്കുകയാണ്. നാശനഷ്ടങ്ങൾ സംഭവിച്ചു പോയ മുസ്ലിം സമുദായം, മക്കൾ നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, കുടുംബാദികളില്ലാതെയായവർ, പഠിക്കാനുള്ള സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങി തൻ്റെ ജീവിതത്തിനാവശ്യമായ സകല മേഖലകളും കത്തിയമർന്നു പോയ ഒരു രാജ്യത്ത് ജീവിക്കേണ്ടി വരുന്ന ഒരു സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളു പെടയുന്നതൊരു പക്ഷേ ഇന്ന് ഈ പള്ളിയിൽ ഈ കാർപ്പറ്റിലിരുന്ന് ഫാൻ്റെ ചോട്ടിലിരുന്ന് ജുമുഅ നിസ്കാരത്തിന് വേണ്ടി ഒരുമിച്ച് കൂടാൻ അവസരം ലഭിച്ച നമുക്ക് ചിലപ്പോൾ ചിന്തിക്കാൻ കഴിഞ്ഞെന്ന് വരൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സമാധാനം നൽകുമാറാകട്ടെ. ഒന്ന് കുനിഞ്ഞു വീഴാൻ, അള്ളാഹിൻ്റെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്യാൻ ഒരു പള്ളി പോലുമില്ലാതെ തകർക്കപ്പെട്ട എത്രയോ നാടുകളുണ്ട്. ആ നാടുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മുടെ നാടുകൾക്ക് നൽകുന്ന വലിയ സംരക്ഷണം നമ്മൾ മറന്നു പോ മറന്നു പോകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ നാടിനെ ഇസ്സത്ത് നൽകുമാറാകട്ടെ. സകല ശർറ് ബലാഉകളിൽ നിന്നും അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം കഴിയുകയാണ്. വിശുദ്ധമായ മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ വർഷം തുടങ്ങുകയാണ് മുഹറത്തിലൂടെ. ഒരു ന്യൂ ഇയർ കടന്നു വരികയാണ്. ഓരോ ന്യൂ ഇയറും നമുക്ക് നൽകുന്നൊരു പാഠമുണ്ട്. ഡിസംബർ അവസാന സമയത്ത് ന്യൂ ഇയർ ആഘോഷമായി തകർത്താടുമ്പോൾ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നുകൾക്കും പെണ്ണിനുമൊക്കെ പിറകിലായിട്ട് ആ ദിവസത്തെ മലീമസമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ന്യൂ ഇയർ കൊണ്ട്, ഒരു പുതുവർഷം കൊണ്ട് ഒരു യഥാർത്ഥ വിശ്വാസി ചിന്തിക്കേണ്ട ഒരു ചിന്ത, എൻ്റെ ജീവിതത്തിൽ അള്ളാഹു എനിക്ക് നൽകിയ ദിവസങ്ങളിൽ ഇതാ മുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസം കൂടെ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ്. മരണത്തിലേക്ക് ഞാൻ മുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസം കൂടെ കൂടുതൽ അടുത്തിട്ടുണ്ട് എന്നാണ്. എൻ്റെയും എൻ്റെ കുടുംബാദികളുമായി ഒന്നിച്ച് ജീവിക്കേണ്ട സമയങ്ങളിൽ നിന്നും എത്രയോ മണിക്കൂറുകൾ ഇതാ എനിക്ക് പിന്നിട്ട് പോയിട്ടുണ്ട് എന്നാണ്. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത, എത്ര വലിച്ചാലും പിടിച്ചു നിർത്താൻ കഴിയാത്ത അമൂല്യമായ രണ്ട് നിധികളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് അദീമത്താൻ, ഏറ്റവും വണ്ണമായത് രണ്ട് നിഅമത്തുകൾ, അസ്സിഹത്തു വൽ ഫറാഗ്, നമ്മൾ ഈ നശിപ്പിച്ചു കളയുന്ന നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമയങ്ങളുമാണ് എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദിവസങ്ങൾ കൊഴിഞ്ഞ് പുതിയൊരു ദിവസം കടന്നു വരുമ്പോൾ കഴിഞ്ഞ ദിവസം എന്നിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റ് ഈ ദിവസത്തിൽ എന്നിൽ നിന്നും ഉണ്ടാകാൻ ഞാൻ ശ്രമിക്കുകയില്ല, അതിന് ഞാൻ എന്ത് വില കൊടുത്തും തടനിർത്തുമെന്നുള്ള ഒരു ദൃഢനിശ്ചയം നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തതിനേക്കാൾ ഒരു പടി കൂടുതൽ ഒരു ഇബാദത്ത്, ഒരു സ്വലാത്തെങ്കിലും ഒരു തസ്ബീഹെങ്കിലും എൻ്റെ ഇന്നത്തെ ദിവസത്തിൽ കൂടുതൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ എൻ്റെ ഇബാദത്തിന് മെച്ചമുണ്ട്. മുത്തുനബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയത് വയസ്സ് കൂടുതൽ കിട്ടുകയും ഖൈറുന്നാസ് മൻ താല ഉംറുഹു വഹസുന അമലുഹു എന്ന കൂടുതൽ ആയുസ് കിട്ടുകയും സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാൻ അവസരം കിട്ടുകയും ചെയ്തവരാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ എന്നാണ്. നമുക്ക് കുറേ ആയുസ് കിട്ടി, കുറേ വയസ്സ് കിട്ടി, കുറേ ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള അവസരം കിട്ടി, അമലുകളൊക്കെ വട്ടപൂജ്യമാണ് എങ്കിൽ, ചുക്കിച്ചുളുങ്ങിയതാണ് എങ്കിൽ, ശുഷ്കിച്ചു പോയതാണ് എങ്കിൽ നാളെ റബ്ബിൻ്റെ മുമ്പിലേക്ക് കൊണ്ടു നിൽക്കുമ്പോൾ നമുക്കതുകൊണ്ട് നഷ്ടമല്ലാത്തതൊന്നും ഉണ്ടാകുകയില്ല.
നമ്മൾ ചെയ്തത് മുഴുവൻ ആ ഏടുകളിലുണ്ടാകും. അത് വായിക്കേണ്ടി വരും. വായിക്കുന്ന സമയത്ത് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ അപ്ഡേഷനുകൾ നമ്മുടെ അമലുകളുടെ കൂട്ടത്തിലുണ്ട് എങ്കിൽ നമുക്കവിടെ വിജയിക്കാൻ കഴിയും. അള്ളാഹു വരുന്ന വർഷങ്ങളൊക്കെ ഒരുപാട് ഇബാദത്തുകൾക്ക് അള്ളാഹു അവസരം നൽകട്ടെ. തെറ്റുകളിൽ നിന്നും മാറി ചിന്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സൽക്കർമ്മങ്ങൾക്ക് കൂടുതൽ അവസരം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.